സാറേ, ദാ യവന്മാരാ, ഞാൻ കണ്ടതാ.
എന്താടാ ഇതൊക്കെ?
എന്താ സാറേ?
നിനക്കെന്നാ അറിഞ്ഞൂടെ?
അറിഞ്ഞൂടാ.
പിന്നെ എങ്ങനെയാടാ പൈപ്പ് പൊട്ടിയത്?
സാറേ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സത്യമായിട്ടും.
പിന്നെ പൈപ്പ് താനേ പൊട്ടോ?
സാറേ, കൈ കഴുകാൻ പോയപ്പോ പൈപ്പ് പൊട്ടിയിരുന്നു, അങ്ങനെ അറിഞ്ഞ്.
നീയൊക്കെ കൂടി പൈപ്പും പൊട്ടിച്ച് അവന്റെ എഫർട്ട് ഇല്ലാതാക്കിയിട്ട് മുഖത്ത് നോക്കി കള്ളം പറയുന്നോടാ. എന്റെ സ്വഭാവം മാറ്റിക്കരുത്.
സാറേ, സത്യമായിട്ട് ഞങ്ങളല്ല ചെയ്തത്, നമുക്ക് അറിഞ്ഞൂടാ സാറേ ഇത്.
ഡാ, എന്നെ കൊണ്ട് കമ്പടിപ്പിക്കരുത്. വേണ്ട വേണ്ട നിൽക്കുമ്പോ.
സാറേ, അറിയാതെ പൈപ്പിൽ പിടിച്ച് തിരിച്ചപ്പോ പൊട്ടിപ്പോയി, അല്ലാതെ വേറൊന്നും നമ്മൾ ചെയ്തില്ല.
കണ്ട സാറേ, ദാ ഇപ്പൊ പൈപ്പ് പിടിച്ച് തിരിച്ചാ പൊട്ടിയതായി. നാലും പഠിച്ച കള്ളന്മാരാ സാറേ.
ഇവന്റെ മോഡൽ നശിപ്പിക്കാൻ മാത്രം പ്രതികാര ബുദ്ധി എവിടെ നിന്ന് വന്നാടാ നിനക്കൊക്കെ?
സാർ, സത്യമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല സാറേ.
കള്ളം പറയുന്നോടാ.
സാറേ, നമ്മളല്ല.
പിന്നെ ആരാടാ? പറയടാ.
എടാ, നീയൊക്കെ ആദ്യം പറഞ്ഞു നിനക്കൊന്നും അറിയില്ല, പിന്നെ പറഞ്ഞു കൈ കഴുകാൻ പോയപ്പോൾ താനേ പൊട്ടിയതാണ്, ഇപ്പൊ പറഞ്ഞു പൈപ്പ് പിടിച്ച് തിരിച്ചപ്പോൾ പൊട്ടിയതാണ്. ഈ ചെറുപ്രായത്തിലെ ഇങ്ങനെ വൈരാഗ്യമൊക്കെ വെച്ചാ നീയൊക്കെ വലുതാകുമ്പോൾ എന്തൊക്കെ ചെയ്യും?
സാറേ, സത്യമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല സാറേ.
മതി
സിപി,
സാറേ,
നിർത്തണോ?
മതി സാറേ, പിള്ളേരല്ലേ. വാ വാ, കരയണ്ട. ചെല്ല് ചെല്ല്.
ഡോ, താൻ എന്താണോ ഈ കാണിച്ചേ? ഞാൻ എന്തിനാടാ പിന്നെ ഇവിടെ ഉള്ളത്?
ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അതിനുള്ള കാര്യപ്രാപ്തി ഇവിടെ വേണ്ടേ സാറേ?
താൻ ആരാണോ സംസാരിക്കുന്ന അറിയോ?
സാറേ വേണ്ട.
CP സാറേ, സാർ എന്തിനാ പിള്ളേരെ ഇങ്ങനെ എടുത്തിട്ട് അടിച്ചത്?
ടീച്ചർ ഇതിൽ ഇടപെടണ്ട.
ഞാൻ ഇടപെടണ്ടാന്നോ? അതെന്താ ഞാൻ ഇടപെട്ടാ? ആ കുട്ടികളെ ഞാനും പഠിപ്പിക്കുന്നതല്ലേ?
പഠിപ്പീരിനെ ഗുണമൊക്കെ ഞാൻ കണ്ടത്. അവന്മാർ കാണിച്ച തണ്ടിത്തരം ടീച്ചറും കണ്ടതല്ലേ?
അവരങ്ങനെ കാണിച്ചെങ്കിൽ തന്നെ ഇങ്ങനാണോ അടിക്കുന്നത്?
അടി മാത്രമല്ല, എല്ലാത്തിനെയും വീട്ടിൽ നിന്ന് വിളിപ്പിച്ചിട്ട് ഇനി ക്ലാസ്സിൽ കയറ്റുന്നുള്ളൂ. അതെങ്ങനെ? ഗ്രാൻഡ് വാങ്ങാനല്ലാതെ അവറ്റകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ.
കഷ്ടം, നിങ്ങളൊരു അധ്യാപകനല്ലേ?
വിജയ, ആ പാരൻസ് രജിസ്റ്ററിങ് എടുത്തേക്ക്.
സാറേ, അത്
നിന്നെ പറഞ്ഞാലും കേൾക്കൂല. നിന്നൊക്കെ സ്കൂളിൽ വിടണ എന്തിനാണ്? നീ അല്ല പോലും. നിനക്കൊക്കെ കിട്ടാത്തതിന്റെ സുഖം.
മതി, നിർത്ത്. നാളെ ഞാൻ സ്കൂളിൽ പോകണുണ്ടല്ലോ, എന്താണെന്ന് അന്വേഷിക്കട്ടെ. അവൻ പറഞ്ഞല്ല അവൻ ചെയ്തിട്ടില്ല. സത്യം അറിഞ്ഞിട്ട് മതി ഇനി അടിയും വഴക്കമൊക്കെ.
ഞാൻ എന്തെങ്കിലും പറയണ കുഴപ്പം. നിങ്ങൾ അച്ഛനും മോനും എന്താണെന്ന് വെച്ചാ ആയിക്കോ, എന്നെ നോക്കണ്ട. പോയിരുന്ന് പഠിക്കണം വല്ലതും. ആഴ്ച കാണാൻ നിക്കണം അവൻ.